നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഒഴിവുകൾ. ഇന്ത്യയിലെ പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളിലൊന്നായ ബാങ്ക് ഓഫ് ബറോഡ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ലോക്കൽ ബാങ്ക് ഓഫീസർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ Bank of Baroda dot in വഴി ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷാ പ്രക്രിയ ജൂലൈ നാലിന് ആരംഭിച്ചു. അവസാന തീയതി ജൂലൈ ഇരുപത്തിനാലാണ്. ഈ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് പതിനെട്ട് സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ് ഒഴിവുകൾ നികത്താനാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് ഗുജറാത്ത് ആയിരത്തി ഒരുന്നൂറിലധികം തസ്തികകളുണ്ട്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ ഒഴിവുകളുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത: ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും വിഷയത്തിൽ ഗവൺമെന്റ് അംഗീകൃത സർവകലാശാലയിൽ നിന്നോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ ബിരുദം ഉണ്ടായിരിക്കണം. ഇന്റഗ്രേറ്റഡ് ഡ്യുവൽ ഡിഗ്രി ഉൾപ്പെടെ ആണ് ഉണ്ടാകേണ്ടത്. Chartered accountant, cost accountant, engineering, medical തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ്: റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രണ്ടാം ഷെഡ്യൂളിൽ പട്ടികപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ഷെഡ്യൂൾഡ് കമേഴ്സ്യൽ ബാങ്കിലോ റീജിയണൽ റൂറൽ ബാങ്കിലോ ഓഫീസർ തലത്തിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ പരിചയം ആവശ്യമാണ്. എൻ ബി എഫ് സികൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, പേയ്മെന്റ് ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, ഫിൻടെക് കമ്പനികൾ എന്നിവയിലെ പരിചയം പരിഗണിക്കില്ല. ക്ലറിക്കൽ കേഡറിലെ പരിചയവും അംഗീകരിക്കില്ല. ഭാഷാ പ്രാവീണ്യം ആവശ്യമാണ്. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷ വളരെ വൃത്തിയായി വായിക്കാനും എഴുതാനും സംസാരിക്കാനും മനസ്സിലാക്കാനും കഴിയണം. പ്രാവീണ്യം അതിനുള്ളത് തീർച്ചയായും ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പ്രാദേശിക ഭാഷ പഠിച്ചവർക്ക് ഭാഷാ പ്രാവീണ്യ പരീക്ഷ ഒഴിവാക്കപ്പെടും. പ്രായപരിധി: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് പ്രായം ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയിലായിരിക്കണം. സംവരണ വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. എസ് സി, എസ് ടി അഞ്ച് വർഷം, ഒ ബി സി മൂന്ന് വർഷം, പി ഡബ്ല്യു ഡി പത്ത് വർഷം, P W D O B C പതിമൂന്ന് വർഷം, P W D S C S T പതിനഞ്ച് വർഷം എന്നിങ്ങനെയാണ് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നത്. ലോക്കൽ ബാങ്ക് ഓഫീസർ തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒന്നിലധികം ഘട്ടങ്ങളിലൂടെയാണ് നടക്കുക. ഓൺലൈൻ പരീക്ഷയുണ്ടായിരിക്കും. നൂറ്റി ഇരുപത് ചോദ്യങ്ങളുള്ള ഓൺലൈൻ ടെസ്റ്റ്, ഇംഗ്ലീഷ് ഭാഷ, ബാങ്കിംഗ് അറിവ്, ജനറൽ സാമ്പത്തിക അവബോധം, റീസണിംഗ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നീ നാല് വിഭാഗങ്ങളിൽ നിന്ന് ഓരോ വിഭാഗവും മുപ്പത് മാർക്കിന്റെ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ്. ജനറൽ, ഇ ഡബ്ല്യു എസ് വിഭാഗങ്ങൾക്ക് ഓരോ വിഭാഗത്തിലും കുറഞ്ഞത് നാൽപ്പത് ശതമാനം മാർക്കും സംവരണ വിഭാഗങ്ങൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം മാർക്കും നേടേണ്ടതാണ്. സൈക്കോമെട്രിക് ടെസ്റ്റ്, മറ്റു മൂല്യനിർണ്ണയങ്ങൾ, ബാങ്ക് അനുയോജ്യമെന്ന് കരുതുന്ന മറ്റു പരീക്ഷകൾ എന്നിവയുണ്ടായിരിക്കും. Group discussion, interview. Online ടെസ്റ്റിൽ യോഗ്യത നേടുന്നവർക്ക് ഗ്രൂപ്പ് ഡിസ്കഷനോ അഭിമുഖമോ ഉണ്ടായിരിക്കും. ഭാഷാ പ്രാവീണ്യ പരീക്ഷ: പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം തെളിയിക്കേണ്ടവർക്ക് ഭാഷാ പ്രാവീണ്യ പരീക്ഷ എഴുതേണ്ടതുണ്ട്.
ശമ്പളവും ആനുകൂല്യങ്ങളും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് J M G S one ഗ്രേഡിൽ നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി അൻപത് മുതൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള ശമ്പള സ്കെയിൽ ലഭിക്കും. ഇതിനു പുറമെ D A, H R A H R A seven percentage മുതൽ ഒമ്പത് പെർസെൻറ്റേജ് വരെയാണ്. പോസ്റ്റിംഗ് സ്ഥലം അനുസരിച്ച് ഇത് വ്യത്യാസപ്പെടാം. C C A, special allowance, transport allowance, medical aid, പത്രിക അലവൻസ്, വിനോദ അലവൻസ് തുടങ്ങിയവയും ലഭിക്കും. ഒരു വർഷത്തിലധികം ബാങ്കിംഗ് പരിചയമുള്ളവർക്ക് അഡ്വാൻസ് ഇൻക്രിമെന്റ് ലഭിക്കും. ഇതുകൂടാതെ leave fare concession, holiday homes, ഭവന വാഹന വായ്പകളിൽ ഇളവ്, ന്യൂ പെൻഷൻ സിസ്റ്റം തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. General, E W S, O B സിക്കാർക്ക് അപേക്ഷാ ഫീസ് എണ്ണൂറ്റി അമ്പത് രൂപയും പേയ്മെന്റ് ഗേറ്റ് വേ ചാർജുകളും ഉണ്ടായിരിക്കും. S C, S T, P W D, E S M, വനിതകൾ എന്നിവർക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്, ജി എസ് ടി ഉൾപ്പെടെ. അതിന്റെ കൂടെ തന്നെ പേയ്മെന്റ് ഗേറ്റ് വേ ചാർജുകൾ ബാധകമാണ്. പേയ്മെന്റ് ഓൺലൈൻ മോഡ് വഴിയാണ്. Debit card, credit card, net banking ഉപയോഗിച്ച് യു പി ഐ എന്നിവയൊഴിച്ച് മാത്രമേ സ്വീകരിക്കൂ. അപേക്ഷിക്കേണ്ട വിധം: ബാങ്ക് ഓഫ് ബറോഡയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. Bank of Baroda dot in എന്നുള്ളതാണ് വെബ്സൈറ്റ്. അതിൽ കാരിയർ ടാബിൽ ക്ലിക്ക് ചെയ്ത് കറന്റ് ഓപ്പർച്യൂണിറ്റീസ് വിഭാഗത്തിലേക്ക് പോകുക. Recruitment of local bank officer on regular basis, advertisement number B O B bar H R M bar R E C bar A D V T bar രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഞ്ച് എന്ന ലിങ്ക് കണ്ടെത്തി അപ്ലൈ now click ചെയ്യുക. പുതിയ രജിസ്ട്രേഷനായി സാധുവായ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. വ്യക്തിഗത വിദ്യാഭ്യാസ വിവരങ്ങൾ, ആവശ്യമായ രേഖകൾ, ജാതി വിഭാഗ സർട്ടിഫിക്കറ്റ്, ജനനത്തീയതി തെളിവ് എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടച്ച് ഫോം സമർപ്പിക്കാം. ഭാവിയിലെ റെഫറൻസിനായി അപേക്ഷാ ഫോമിന്റെ പ്രിന്റ് ഔട്ട് എടുത്തു വെക്കേണ്ടതുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.